നമസ്കാരം. ഒരു നാടിന് ഗുണകരമായി എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു നാടിന്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു നടപടി ഉണ്ടായാൽ, ഒരു ആലോചന ഉണ്ടായാൽ, അതിനെ അതെന്താണ് ഏതാണ് എന്ന് പോലും ആലോചിക്കാതെ എതിർക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് രീതി കാലങ്ങളായി ഇവിടെ ഉണ്ട്. നമുക്കറിയാം, ഇവിടെ വികസന പ്രവർത്തനങ്ങളെ, ആധുനിക സംവിധാനങ്ങളെ, എന്തിന് ഡിജിറ്റൽ ഇന്ത്യയെ പോലും പരിഹസിച്ചവർ ഇപ്പോൾ ഗൂഗിൾ പേ പേയ്മെന്റുകൾ നടത്തിക്കൊണ്ട് സഖാക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അതുപോലെ നമ്മുടെ ഒരു സുഹൃത്ത് ഒരു മാധ്യമ പ്രവർത്തകനാണ്, വലിയ ഇടതുപക്ഷക്കാരനാണ്, SFI പ്രവർത്തകനായിരുന്നു. ജൻ ഔഷധിയിൽ വന്ന് സ്വന്തം അമ്മയ്ക്കും അച്ഛനുമൊക്കെ മരുന്ന് മേടിക്കുന്ന കാഴ്ചയുമൊക്കെ ഞാൻ നേരിട്ട് കണ്ടതാണ്. അപ്പം ഇവിടെ എന്ത് നല്ലത് വന്നാലും അതിനെ എതിർക്കുക, എന്ത് നല്ല കാര്യത്തെയും അത് എന്താണ് അതിന്റെ ഗുണമെന്ന് പോലും ചിന്തിക്കാതെ അതങ്ങ് എതിർക്കുക എന്നുള്ള ചില ആളുകളുടെ രീതിയാണ്. ഇപ്പോൾ ഗോശാലകൾ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് നല്ല പാൽ കിട്ടാനില്ല, നല്ല ഇനം പശുക്കളെ കിട്ടാനില്ല എന്നൊക്കെ പറയുന്നു. ക്ഷീരകർഷകരൊക്കെ തന്നെ ബുദ്ധിമുട്ടുന്നുണ്ട്, പാലിന് വില കിട്ടുന്നില്ല. അപ്പം ഗോശാലകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഗവർണർ രാജേന്ദ്ര അർലേക്കർ നടത്തിയ ഒരു പ്രസ്താവനയെ അതിശക്തമായി എതിർത്തുകൊണ്ട് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം രംഗത്ത് എത്തിയിരുന്നു. അത് എന്താണ് ഏതാണ് എന്ന് പോലും ആലോചിക്കാതെയാണ് അദ്ദേഹം ആ ഒരു കാര്യത്തെ എതിർത്തത് എന്നതാണ് സത്യം. വിമർശിച്ച് ബിനോയ് വിശ്വം, അതായത് ഗവർണർ ഗോശാലകൾ നിർമ്മിക്കേണ്ടത് യോഗിയുടെ UP-യിലാണ്, ഇവിടെ കേരളത്തിലല്ല, കേരളത്തിൽ അതിനൊന്നും സമ്മതിക്കില്ല എന്നതായിരിക്കാം അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ഇത് സംബന്ധിച്ച് KP Sasikala ടീച്ചറുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ വൈറലായിട്ടുണ്ട്. കേരളത്തിലെ ഈ അസുഖത്തിന്റെ കാരണം എന്താകാം എന്ന് ചോദിച്ചുകൊണ്ടാണ് ശശികല ടീച്ചർ പോസ്റ്റ് ആരംഭിക്കുന്നത്. ഗോശാല എന്നത് ജനാധിപത്യ വിരുദ്ധവും വർഗീയവുമായ ആശയമാണോ? മുഖ്യമന്ത്രിയുടെ വീട്ടിൽ തൊഴുത്ത് ഉണ്ടാക്കിയ പോലെ സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് ഗോശാല ഉണ്ടാക്കാനല്ല ബഹുമാന്യനായ ഗവർണർ ആവശ്യപ്പെട്ടത്. വിശ്വാസികളായ ഹിന്ദുവിനോടാണ് അദ്ദേഹം പറഞ്ഞത്. വിശ്വാസികൾക്കില്ലാത്ത ദണ്ണം നിങ്ങൾക്ക് എന്തിനാണ് എന്ന് ചോദിക്കുന്നു. മുഖ്യമന്ത്രിയുടെ വീട്ടിൽ തൊഴുത്തുണ്ട്, എത്രയോ ലക്ഷം രൂപ, 45 ലക്ഷം രൂപയൊക്കെ മുടക്കിയാണ് തൊഴുത്ത് ഉള്ളത്. AC-യും ഫാനും ഒക്കെ ഉണ്ട് പശുക്കൾക്ക്, സുഖമാണ്. UP അടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മാത്രമല്ല, ആന്ധ്ര പോലുള്ള തെന്നിന്ത്യൻ സംസ്ഥാനങ്ങളിലും ചെന്നൊന്ന് നോക്കൂ, ഗോശാലകൾ കണ്ടുപിടിക്കൂ. ഗോ ആധാരിത സമ്പദ് വ്യവസ്ഥ മോശമാണോ എന്ന് കണക്കുകൾ പരിശോധിച്ച് ബോധ്യപ്പെടും. കാളകളെയും പശുക്കളെയും ഒരേപോലെ സംരക്ഷിക്കുന്നു. കാളകളെ വളർത്തുന്നത് നഷ്ടമല്ല. നിങ്ങൾ കളിയാക്കുന്ന ഗോമൂത്രവും ചാണകവും വരെ അവർ വരുമാനമാക്കുന്നു. അവ ഉപയോഗിച്ച് വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ അവിടെ ഉണ്ടാക്കുന്നു. പല ഗോശാലകളിലും മുന്നിൽ അത്തരം ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കേന്ദ്രങ്ങളുമുണ്ട്. പാലും പാലുൽപ്പന്നങ്ങളും വേറെ കിട്ടും. ഒപ്പം പല ഗോശാലകൾക്കും വിശാലമായ കൃഷിയിടങ്ങളുണ്ട്. അവ പരസ്പര സഹായകങ്ങളാണ്. കൃഷിയിടങ്ങളിൽ നിന്ന് വേണ്ടത്ര കാലിത്തീറ്റ ലഭിക്കുന്നു. ഒപ്പം കൃഷിയിടങ്ങൾക്ക് ആവശ്യമായ ജൈവവളം ഗോശാലകളും നൽകുന്നു. ഇത് പരസ്പര പൂരകമായ ഒരു സംവിധാനമാണ്. ഒരു ബിസിനസ് അല്ലെങ്കിൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ശക്തി പകരുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ക്ഷീരകൃഷി അല്ലെങ്കിൽ ക്ഷീരകർഷകർ എന്ന് പറയുന്നത്. അതൊക്കെ മനസ്സിലാക്കാൻ എന്താണ് നിങ്ങളുടെ ആശയങ്ങൾ അല്ലെങ്കിൽ ബിനോയ് വിശ്വത്തിന്റെ ആശയങ്ങളൊന്നും തന്നെ പോരാ എന്നുള്ളതാണ് അതിന്റെ മറ്റൊരു കാര്യം. ഇതിലെല്ലാം ഉപരിയായി ഒരുപാട് പേർക്ക് നേരിട്ടും അല്ലാതെയും തൊഴിൽ ലഭിക്കുന്നു. ക്ഷേത്രങ്ങളുടെ കീഴിലാണ് ഗോശാലകളെങ്കിൽ ഭക്തർ ചെറിയ തുകകൾക്ക് പശുക്കൾക്ക് തീറ്റി വാങ്ങി കൊടുക്കുന്നു. ഉദാഹരണത്തിന് പുല്ലുകെട്ടുകൾ അരിഞ്ഞ് ക്ഷേത്രത്തിൽ എത്തിച്ചവരിൽ നിന്ന് 10 രൂപയ്ക്കും മറ്റുമുള്ള ചെറിയ കറ്റകൾ ഭക്തർ വാങ്ങി പശുക്കൾക്ക് മുന്നിൽ ഭക്ത്യ സമർപ്പിക്കുന്നു. ഇതിലേതാ സഖാവെ നിങ്ങൾ എതിർക്കുന്നത്? കേരളത്തിൽ ഒരു ദിവസം പോലും പാലുൽപ്പന്നങ്ങളും എത്ര വേണമെന്ന് സഖാവിന് അറിയുമോ? നാടിയൂരി പാലുകൊണ്ട് നാടാകെ കല്യാണം എന്ന മട്ടിലല്ലേ ഇവിടെ കാര്യങ്ങൾ നടന്നു പോകുന്നത്? ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് ഒരു വർഷം എത്ര ടൺ നെയ്യ് ആവശ്യമുണ്ടെന്ന് സഖാവിന് അറിയാമോ? ഇതിനു മാത്രം പശുക്കൾ എവിടെയാണ് സഖാവെ? ക്ഷേത്രങ്ങൾ ഗോശാലകൾ ഉണ്ടാക്കി തരിശിടുന്ന കൃഷിസ്ഥലങ്ങളിൽ കൃഷി നടത്തിയാൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമാകുമോ സഖാവെ? ജൈവവളം ജൈവവളം എന്ന് കൂക്കി വിളിച്ചാൽ മനുഷ്യ വിസർജ്യമല്ലാതെ എന്ത് ജൈവവളമാണ് കിട്ടുന്നത്? ഓ, മറന്നു, നമുക്ക് അറവ് മാലിന്യങ്ങൾ മതിയല്ലോ അല്ലേ സഖാവെ? ഇനി ചോദിക്കട്ടെ, ഹിന്ദുവിന് ഒന്നും പാടില്ലേ? അവൻ നിങ്ങളുടെ അടിമയായി കമ്മ്യൂണിസം തീർന്ന് വെള്ളവും കുടിച്ച് കിടന്നാൽ മതിയോ എന്ന് ചോദിക്കുന്നു. ഗോശാലകളെയൊക്കെ തന്നെ ഹൈന്ദവവൽക്കരിക്കുകയാണ് ഇവിടെ. എല്ലാത്തിനെയും വർഗീയവൽക്കരിച്ച് ഭിന്നിപ്പുണ്ടാക്കി നേട്ടങ്ങൾ കൊയ്യുന്ന ഒരു രീതി അല്ലെങ്കിൽ വോട്ട് കൊയ്യുന്ന ഒരു രീതിയാണ് കാലങ്ങളായി ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർ, അത് CPI ആയാലും CPM ആയാലും ആവിഷ്കരിച്ചു പോരുന്നത്. അതാണ് ശശികല ടീച്ചർ ചൂണ്ടിക്കാട്ടിയത്. അതിന്റെ വിശദമായ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി. ഇതൊന്നും നമ്മുടെ ബിനോയ് സഖാവിന് മനസ്സിലാകണം അല്ലെങ്കിൽ ഉൾക്കൊള്ളണം എന്നില്ല. അതിനകത്തും എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കി അതിനെയും എതിർക്കും. ഗവർണർ പറഞ്ഞതുകൊണ്ട്, അദ്ദേഹം കേന്ദ്ര സർക്കാരിന്റെ നോമിനി ആയതുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം ഇവരുടെ ആശയങ്ങളെ എതിർക്കുന്നത് കൊണ്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊന്നും ഇവിടെ നടപ്പിലാക്കാൻ ഉദ്ദേശമില്ല അല്ലെങ്കിൽ നടപ്പിലാക്കില്ല, UP-യിൽ പോയാൽ മതി എന്നൊക്കെ പറയുന്ന വളരെ തരം താണ നിലവാരമില്ലാത്ത പ്രസ്താവനകളാണ് ഇതൊക്കെ എന്ന് ബിനോയ് സഖാവ് ഒന്ന് ഓർത്താൽ അത് തീർച്ചയായിട്ടും സമൂഹത്തിന് ഗുണകരമായിരിക്കും. എല്ലാത്തിനെയും എതിർക്കുന്ന ആ രീതി ഇനിയെങ്കിലും ഒന്ന് മാറ്റിവെച്ച് യഥാർത്ഥ കമ്മ്യൂണിസം എന്താണ് എന്നുള്ളത് ജനങ്ങളെ ഒന്ന് കാണിച്ചു കൊടുക്കാനെങ്കിലും നിങ്ങൾ തയ്യാറാകണം.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് Tatwamayi TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.